മരണസംഖ്യ ഉയർന്നതോടെ വിവാദ കഫ് സിറപ്പ് നിരോധിച്ച് കൂടുതൽ സംസ്ഥാനങ്ങൾ. രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്ന് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. ഗുണനിലവാര പരിശോധനയിൽ വീഴ്ച വരുത്തിയ സംസ്ഥാന ഡ്രഗ് കൺട്രോളറെ Rajasthan സർക്കാർ സസ്പെൻഡ് ചെയ്തു. ആദിൽ പാലോട് നൽകും വിശദാംശങ്ങൾ. ആദിൽ, എന്തായാലും Rajasthan ഇൽ കൃത്യമായിട്ടുള്ള നടപടിയിലേക്ക് അടക്കം കാര്യങ്ങൾ നീങ്ങുന്നു. ഈ മരണസംഖ്യ ഉയർന്നത് വലിയ ആശങ്കയാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് എത്രത്തോളം ഈ വിഷയം ഗൗരവമായി കാണുന്നത്? പ്രത്യേകിച്ച് രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പ് നൽകരുതെന്നൊരു നിർദ്ദേശം കൂടി കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം മുന്നോട്ട് വെക്കുന്നുണ്ടല്ലോ.
രാജ്യത്തെ പ്രധാനമായി രണ്ട് സംസ്ഥാനങ്ങളിൽ Madhya pradesh ഇലും Rajasthan ഇലും രണ്ടാഴ്ചക്കിടെ പതിനൊന്ന് കുട്ടികളാണ് കഫ് സിറപ്പ് കുടിച്ചതുമൂലം മരിച്ചത്. Rajasthan ഇൽ രണ്ട് കുട്ടികളും Madhya pradesh ഇൽ ഒൻപത് കുട്ടികളും മരിച്ചിരുന്നു. ഇത് വലിയ ഗൗരവത്തോടെ തന്നെയാണ് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കാണുന്നത്. പ്രത്യേക സമിതിയെ അന്വേഷണത്തിനായി ഇതിനോടകം തന്നെ നിയോഗിച്ചിട്ടുണ്ട്. ഉന്നതതല അന്വേഷണം നടത്തും എന്നുള്ളതാണ് ആരോഗ്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. ഇതിനായി കഫ് സിറപ്പിന്റെ സാമ്പിളുകൾ ശേഖരിക്കും. ഒപ്പം ആ മരിച്ച കുട്ടികളുടെ സാഹചര്യങ്ങൾ പരിശോധിക്കും എന്നതുകൂടി ഇപ്പോൾ ആ വിവരങ്ങളായി പുറത്തു വരികയാണ്. ഇതിനൊപ്പമാണ് ആ, ആ, നേരത്തെ വീഴ്ച വരുത്തിയ ഈ മരുന്നുകളുടെ ഗുണനിലവാരത്തിലെ പ്രശ്നമാണ് ഈ മരണത്തിലേക്ക് നയിച്ചത് എന്നതിൽ പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തിയിരുന്നു. ആ, ഈ ഗുണനിലവാരം പരിശോധിക്കുന്നതിൽ വീഴ്ച വരുത്തിയ Rajasthan ഇലെ സംസ്ഥാന ഡ്രഗ് കൺട്രോളറെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു ആ, Rajasthan സർക്കാർ എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, രണ്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കഫ് സിറപ്പുകൾ നൽകരുത് എന്ന നിർദ്ദേശം ആ, ഇപ്പോൾ നൽകിയിരിക്കുകയാണ് ആ, കേന്ദ്രം. സംസ്ഥാനത്തെ ആരോഗ്യ സെക്രട്ടറിമാർക്കും എയിംസ് ഡയറക്ടർമാർക്കും ആ, മുഴുവൻ ആരോഗ്യ പ്രവർത്തകർക്കുമായുള്ള നിർദ്ദേശമായാണ് കേന്ദ്രത്തിന്റെ ആ, ഇപ്പോൾ വന്നിരിക്കുന്ന കത്ത് പോയിരിക്കുന്നത്. ആ, മാത്രമല്ല, അഞ്ചു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പരമാവധി കഫ് സിറപ്പ് ഒഴിവാക്കണം എന്ന നിർദ്ദേശം കൂടിയുണ്ട്. ഏതായാലും വലിയ ഗൗരവത്തോടെ തന്നെയാണ്, അതീവ ജാഗ്രതയിൽ തന്നെയാണ് കഫ് സിറപ്പ് മരണങ്ങളിൽ ആ, രാജ്യവും കേന്ദ്ര സർക്കാരും നടപടികൾ സ്വീകരിക്കുന്നത്. ശ്രുതി.
ഓക്കെ, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.